ലോക സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇന്ത്യയെ പോറലേൽപ്പിക്കാതെ കാത്ത മൻമോഹൻ സിംഗ്. 2008-9 കാലത്തുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയിൽ വികസിത രാജ്യങ്ങളടക്കം ആടിയുലഞ്ഞപ്പോൾ കാറ്റിലും കോളിലുമകപ്പെടാതെ ഇന്ത്യയെ നയിച്ച കപ്പിത്താനായിരുന്നു മൻമോഹൻ സിംഗ്. അമേരിക്കയടക്കമുള്ള രാജ്യങ്ങൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂപ്പുകുത്തി നിലത്തുവീണു. അവിടെ തലയുയർത്തി ഇന്ത്യക്ക് നിൽക്കാനായത് മൻമോഹൻ സിംഗ് എന്ന സാമ്പത്തിക വിദഗ്ധന്റെ ദീർഘദർശനമാണ്. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് ഇന്ത്യയെ മാറ്റിമറിച്ചത് മൻമോഹൻ സിംഗിന്റെ നയങ്ങൾ തന്നെയാണ്. ഉദാരവൽക്കരണത്തിന്റെ നയങ്ങൾക്കായി അദ്ദേഹം രാജ്യത്തിന്റെ വാതിലുകൾ മലർക്കെ തുറന്നിട്ടു. അതുകൊണ്ട് തന്നെ ലോകമാറ്റത്തിന്റെ കുളിർക്കാറ്റ് ഇന്ത്യയിലേക്കും പടർന്നു. ആ കാറ്റിൽ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയ്ക്ക് ആഗോളതലത്തിലേക്ക് വളരാനായി. ഇടതുപക്ഷ പാർട്ടികൾ അടക്കമുള്ളവർ ഇന്നും നയങ്ങളെ കുറ്റം പറയുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ശരിയാണ് ഇന്നത്തെ വികസിത ഇന്ത്യയിലൂടെ ദർശിക്കുന്നത്. ആ കാഴ്ചപ്പാട് നമ്മെ മുന്നോട്ട് നയിച്ചു എന്നത് ചരിത്ര സത്യമാണ്. കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ പോലും ഭരണകൂടങ്ങൾ ഉദാരവൽക്കരണ നടപടികളിലൂടെ മുന്നേറുന്നതും കൂട്ടിവായിക്കുമ്പോൾ മൻമോഹൻ സിംഗിന്റെ കാഴ്ചപ്പാടിന് ശരിയുടെ വജ്രത്തിളക്കമേറുകയാണ്. ടെക്നോളജിയുടെ വളർച്ച, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ആഗോള മാർക്കറ്റുകളിൽ ഇടപെടാനായത്, വിദേശ മൂലധനത്തിന്റെ രാജ്യത്തിലേക്കുള്ള നിക്ഷേപം ഉൾപ്പെടെയുണ്ടായത് ഈ നയങ്ങളുടെ പരിണിതഫലമാണ്. 1971 മുതൽ ഇന്ദിരാഗാന്ധിയോടൊപ്പമായിരുന്നു മൻമോഹൻ സിംഗിന്റെ തുടക്കം. തുടർന്ന് 7 പ്രധാനമന്ത്രിമാർക്ക് അദ്ദേഹം സാമ്പത്തിക മാർഗനിർദ്ദേശം നൽകി. പ്രധാനമന്ത്രിയായിരുന്ന 10 വർഷക്കാലം അദ്ദേഹം നടപ്പാക്കിയ നയങ്ങൾ മാത്രം പരിശോധിച്ചാൽ ഈ കാര്യം വ്യക്തമാവും. ഇന്ത്യ എന്ന രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന പാവങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം എന്ന് തിരിച്ചറിയാം. അടിസ്ഥാന ജനവിഭാഗങ്ങളെ ശാക്തീകരിക്കാൻ ലോകത്ത് ഒരു ഭരണകൂടവും നടപ്പിലാക്കാത്ത ഏറ്റവും വലിയ പദ്ധതി അദ്ദേഹം നടപ്പിലാക്കി. തൊഴിലുറപ്പ് നിയമം അതിൽ ഏറ്റവും ശ്രദ്ധേയമാണ്. രാജ്യത്തെ 40 കോടി മനുഷ്യർക്കാണ് അതിന്റെ പ്രയോജനം ലഭിച്ചത്. വിവരാവകാശ നിയമം രാജ്യചരിത്രത്തിലെ പൊൻതൂവലാണ്. സാധാരണ പൗരനും ഭരണത്തിൽ എന്താണ് നടക്കുന്നതെന്നറിയാനടക്കമുള്ള വിവരാവകാശ നിയമം ചരിത്ര പ്രഖ്യാപനമായിരുന്നു. വിദ്യാഭ്യാസ അവകാശ നിയമവും അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. രാജ്യം കണ്ട ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസ യോഗ്യതയുള്ള പ്രധാനമന്ത്രിയും അദ്ദേഹം തന്നെ. രാഷ്ട്രീയത്തിലെ സംശുദ്ധതയ്ക്ക് വേണ്ടി അദ്ദേഹം നിലകൊണ്ടു. സാമൂഹിക മാറ്റത്തിനുള്ള മാധ്യമമാകണം രാഷ്ട്രീയമെന്നും വ്യക്തികൾക്ക് അധികാരവും സമ്പത്തുമുണ്ടാക്കാനുള്ള മാർഗമാവരുത് രാഷ്ട്രീയമെന്നും രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുൻപ് തന്നെ 1991-ൽ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് അദ്ദേഹം കൈക്കൊണ്ടു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ അദ്വാനിയോട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. 2008-ൽ പാർലമെന്റിൽ വെച്ച് തന്നെ അദ്ദേഹം അദ്വാനിക്ക് മറുപടി പറഞ്ഞു. ഒരു പറ്റം തെമ്മാടികൾ ബാബറി മസ്ജിദ് തകർക്കുന്നത് കണ്ടിരിക്കാൻ താൻ അദ്വാനിയെപ്പോലെ ദുർബലനല്ല എന്നാണ് മൻമോഹൻ സിംഗ് പ്രതികരിച്ചത്. രാജ്യത്തെ കാത്തുരക്ഷിച്ച, ഇന്ത്യയുടെ ആത്മാവായ മതസൗഹാർദ്ദത്തിനായി നിലകൊണ്ട ആദരണീയനായ പ്രധാനമന്ത്രി, അങ്ങയെ ഇന്ത്യ ഒരിക്കലും മറക്കില്ല. രാജ്യത്തെ പട്ടിണിപ്പാവങ്ങളുടെ അറുതിക്ക് അന്ത്യം കുറിക്കാൻ അങ്ങെടുത്ത നടപടികൾ ഇന്ത്യ എന്നും ഓർക്കും. മതസൗഹാർദ്ദത്തിനായി അങ്ങ് പതിഞ്ഞ ശബ്ദത്തിലുയർത്തിയ വാക്കുകൾ ഇന്ത്യൻ ജനത ഉറക്കെ ഉറക്കെ ഘോഷിക്കുക തന്നെ ചെയ്യും. വാക്കുകൾക്കപ്പുറം ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പ്രിയ മൻമോഹൻ സിംഗ്, അങ്ങേക്ക് പ്രണാമം.